തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാൻ, തേൻമൊഴി തൂകുന്ന നിന്റെ പൊന്മുഖം കാൺമാൻ, അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ, അതിരാവിലെ ഉണർന്നെഴുന്നു തിരുനാമത്തെ സ്തുതിക്കുന്നേ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷ. ഇന്ന് ഇയ്യോബിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം ഒൻപത് പത്ത് അധ്യായങ്ങൾ ഇന്ന് നമുക്ക് ധ്യാനിക്കാം. ഒമ്പതിൻ്റെ ആദ്യ ഭാഗം ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. അതിന് ഇയ്യോബ് ഉത്തരം പറഞ്ഞതെന്തെന്നാൽ, അതങ്ങനെ തന്നെ എന്ന് എനിക്കുമറിയാം നിശ്ചയം. ദൈവസന്നിധിയിൽ മർത്യൻ നീതിമാനാകുന്നത് എങ്ങനെ? അവൻ അവനോട് വ്യവഹരിപ്പാൻ ഇഷ്ടം തോന്നിയാൽ ആയിരത്തിലൊന്നിന് ഉത്തരം പറവാൻ കഴിയുകയില്ല. അവൻ ജ്ഞാനിയും മഹാശക്തനുമാകുന്നു, അവനോട് ശഠിച്ചിട്ട് ഹാനി വരാത്തവനാർ? അവൻ പർവ്വതങ്ങളെ അവ അറിയാതെ നീക്കിക്കളയുന്നു, തൻ്റെ കോപത്തിൽ അവയെ മറിച്ചു കളയുന്നു. അവൻ ഭൂമിയെ സ്വസ്ഥാനത്ത് നിന്ന് ഇളക്കുന്നു, അതിൻ്റെ തൂണുകൾ കുലുങ്ങിപ്പോകുന്നു. അവൻ സൂര്യനോട് കൽപ്പിക്കുന്നു, അത് ഉദിക്കാതിരിക്കുന്നു. അവൻ നക്ഷത്രങ്ങളെ പൊതിഞ്ഞു മുദ്രയിടുന്നു. അവൻ തനിക്ക് ആകാശത്തെ വിരിക്കുന്നു, സമുദ്രത്തിലെ തിരമാലകളിന്മേൽ അവൻ നടക്കുന്നു. അവൻ സപ്തർഷി, മകയിരം, കാർത്തിക ഇവയെയും തെക്കേ നക്ഷത്ര മണ്ഡലത്തെയും ഉണ്ടാക്കുന്നു. അവൻ അവന് ആരാഞ്ഞുകൂടാത്ത വൻകാര്യങ്ങളെയും എണ്ണമില്ലാത്ത അത്ഭുതങ്ങളെയും ചെയ്യുന്നു. അവൻ എൻ്റെ അരികെ കൂടെ കടക്കുന്നു, ഞാനവനെ കാണുന്നില്ല. അവൻ കടന്നു പോകുന്നു, ഞാനവനെ അറിയുന്നതുമില്ല. അവൻ പറിച്ചെടുക്കുന്നു, ആർ അവനെ തടുക്കും? നീ എന്തു ചെയ്യുന്നു എന്ന് ആർ ചോദിക്കും? ദൈവം തൻ്റെ കോപത്തെ പിൻവലിക്കുന്നില്ല, രഹബിൻ്റെ തുണയാളികൾ അവന് വഴങ്ങുന്നു. പിന്നെ ഞാൻ അവനോട് ഉത്തരം പറയുന്നതും അവനോട് വാദിപ്പാൻ വാക്ക് തിരഞ്ഞെടുക്കുന്നതും എങ്ങനെ? ഞാൻ നീതിമാനായിരുന്നാലും അവനോട് ഉത്തരം പറഞ്ഞുകൂടാ. എൻ്റെ പ്രതിയോഗിയോട് ഞാൻ യാചിക്കേണ്ടി വരും. ഞാൻ വിളിച്ചിട്ട് അവനുത്തരം അരുളിയാലും എൻ്റെ അപേക്ഷ കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുകയില്ല. കൊടുങ്കാറ്റുകൊണ്ട് അവനെന്നെ തകർക്കുന്നുവല്ലോ, കാരണം കൂടാതെ എൻ്റെ മുറിവുകളെ പെരുക്കുന്നു. ശ്വാസം കഴിപ്പാൻ എന്നെ സമ്മതിക്കുന്നില്ല, കയ്പ് കൊണ്ട് എൻ്റെ വയറ് നിറയ്ക്കുന്നു. ബലം വിചാരിച്ചാൽ അവൻ തന്നെ ബലവാൻ, ന്യായവിധി വിചാരിച്ചാൽ അവൻ എനിക്ക് അവധി നിശ്ചയിക്കും. ഞാൻ നീതിമാനായാലും എൻ്റെ സ്വന്തം വായ എന്നെ കുറ്റം വിധിക്കും. ഞാൻ നിഷ്കളങ്കനായാലും അവനെനിക്ക് വക്രത ആരോപിക്കും. ഞാൻ നിഷ്കളങ്കൻ, ഞാൻ എൻ്റെ പ്രാണനെ കരുതുന്നില്ല, എൻ്റെ ജീവനെ ഞാൻ നിരസിക്കുന്നു. അതെല്ലാം ഒരുപോലെ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, അവൻ നിഷ്കളങ്കനെയും ദുഷ്ടനെയും നശിപ്പിക്കുന്നു. ബാധ പെട്ടെന്ന് കൊല്ലുന്നു എങ്കിൽ നിർദോഷികളുടെ നിരാശ കണ്ട് അവൻ ചിരിക്കുന്നു. ഭൂമി ദുഷ്ടന്മാരുടെ കയ്യിൽ ഏൽപ്പിക്കുന്നു, അതിലെ ന്യായാധിപന്മാരുടെ മുഖം അവൻ മൂടിക്കളയുന്നു. അത് അവനല്ലെങ്കിൽ പിന്നെ ആർ? എൻ്റെ ആയുഷ്കാലം ഓട്ടാളനേക്കാൾ വേഗം പോകുന്നു, അത് നന്മ കാണാതെ ഓടിപ്പോകുന്നു. അത് ഓടകൊണ്ടുള്ള വള്ളം പോലെ ഇരയെ റാഞ്ചുന്ന കഴുകനെ പോലെയും കടന്നു പോകുന്നു. ഞാൻ എൻ്റെ സങ്കടം മറന്ന് മുഖവിഷമം കളഞ്ഞു പ്രസന്നതയോടെ ഇരിക്കുമെന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ വ്യസനമൊക്കെയും ഓർത്ത് ഭയപ്പെടുന്നു. നീ എന്നെ നിർദോഷിയായി എണ്ണുക ഇല്ലെന്ന് ഞാൻ അറിയുന്നു. എന്നെ കുറ്റം വിധിക്കുകയുള്ളൂ. പിന്നെ ഞാൻ വൃഥാ പ്രയത്നിക്കുന്നത് എന്തിന്? ഞാൻ ഹിമത്തേക്കാൾ എന്നെ കഴുകിയാലും ക്ഷാരജലം കൊണ്ട് എൻ്റെ കൈ വെടുപ്പാക്കിയാലും നീ എന്നെ ചേറ്റുകുഴിയിൽ മുക്കിക്കളയും. എൻ്റെ വസ്ത്രം പോലെ പോലും എന്നെ വെറുക്കും. ഞാൻ അവനോട് പ്രതിവാദിക്കേണ്ടതിനും ഞങ്ങൾ ഒരുമിച്ച് ന്യായവിസ്താരത്തിന് ചെല്ലേണ്ടതിലും അവൻ എന്നെപ്പോലെ മനുഷ്യൻ അല്ലല്ലോ. ഞങ്ങളെ ഇരുവരെയും പറഞ്ഞു നിർത്തേണ്ടതിന് ഞങ്ങളുടെ നടുവിൽ ഒരു മധ്യസ്ഥനുമില്ല. അവൻ തൻ്റെ വടി എങ്കൽ നിന്ന് നീക്കട്ടെ, അവൻ്റെ ഘോരത്വം എന്നെ പേടിപ്പിക്കാതിരിക്കട്ടെ. അപ്പോൾ ഞാൻ അവനെ പേടിക്കാതെ ഞാൻ സംസാരിക്കും. ഇപ്പോൾ എൻ്റെ സ്ഥിതി അങ്ങനെയല്ലല്ലോ. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ശൂഹ്യനായ ബിൽദാദ് കുറേ ന്യായങ്ങൾ ഇയ്യോബിനോട് നിരത്തുകയാണ്. അതിൽ സത്യത്തിൻ്റെ അംശമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇയ്യോബ് പറയുകയാണ്, എനിക്ക് അറിയാം ഇയ്യോബിൻ്റെ എന്തോ പാപനിമിത്തമാണ് ഇയ്യോബിൻ്റെ സ്വത്തുക്കൾ നഷ്ടമായതും മക്കൾ മരിക്കാനിടയായതും എന്നാണ് ബിൽദാദ് പറഞ്ഞു വെച്ചത്. ഇയ്യോബ് സ്വയം നീതിമാനെന്ന് പറയരുത്, ഇയ്യോബിൻ്റെ ഭാഗത്ത് എന്തോ രഹസ്യപാപമുണ്ട് എന്നാണ് ബിൽദാദ് അതുകൊണ്ട് സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇയ്യോബ് അതിന് മറുപടി പറയുകയാണ്, എനിക്കറിയാം ദൈവത്തിനു മുമ്പാകെ ഞാൻ പരിപൂർണനല്ല, ദൈവത്തിന് മുമ്പാകെ ആരും പരിപൂർണരല്ല. ദൈവത്തിൻ്റെ വിശുദ്ധിയും നീതിയും വച്ച് നോക്കിയാൽ അവൻ്റെ അടുത്ത് നിൽക്കാൻ ആർക്കും സാധിക്കുകയില്ല. ആ ബോധ്യം എനിക്കുണ്ട്. ഞാൻ ദൈവതുല്യം നീതിമാനും വിശുദ്ധനുമാണെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അങ്ങനെ അല്ലതാനും എന്ന് ഇയ്യോബ് പറയുകയാണ്. എന്നാൽ ദൈവത്തിന് പറിച്ചെടുക്കാനുള്ള അവകാശമുണ്ട്. പന്ത്രണ്ടാം വാക്യം, അവൻ പറിച്ചെടുക്കുന്നു, ആർ തടുക്കും? നീ എന്ത് ചെയ്യുന്നുവെന്ന് ആർ ചോദിക്കും? പറിച്ച് കളയുകയല്ല കേട്ടോ. തിരുവെഴുത്തിൽ പല സ്ഥലത്തും അവൻ പറിച്ചു കളയുന്നു, പറിച്ചെടുത്ത് നശിപ്പിക്കുന്നു, അങ്ങനെ വാക്യങ്ങളുണ്ട്. എന്നാൽ ദൈവം പറിച്ചെടുക്കുന്നുവെന്നാണ്. ഒന്നാം അധ്യായത്തിൽ തന്നെ യോബ് അത് പറഞ്ഞിരുന്നു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. തന്ന ദൈവത്തിന് എടുക്കാനുള്ള അവകാശമുണ്ട്. യോബ് തൻ്റെ ഭാര്യയോട് അതാണ് പറഞ്ഞത്, അത്യുന്നതന്റെ പക്കൽ നിന്ന് നാം നന്മ സ്വീകരിച്ചതുപോലെ തിന്മയും സ്വീകരിക്കേണ്ടതല്ലയോ? നന്മകൾ നാം ചോദിച്ചിട്ട് തന്നതല്ല, തിന്മകളും അങ്ങനെ തന്നെ. ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിൽ തനിക്കിഷ്ടമുള്ളതൊക്കെ ചെയ്യുന്നു. അതൊക്കെ തനിക്ക് അതിനൊരു ഉദ്ദേശമുണ്ട്. അത് ഇന്ന് മനസ്സിലാകണമില്ല. അതുകൊണ്ട് ദൈവത്തോട് നീ എന്തുകൊണ്ടങ്ങനെ ചെയ്തു എന്ന് ചോദിക്കാൻ നമുക്ക് എനിക്ക് അവകാശമില്ല. ഈ ഭൂമിയിലെ സകല കാര്യങ്ങളും, ഈ പ്രപഞ്ചത്തിലെ നക്ഷത്രങ്ങളുടെ കാര്യം, സൂര്യൻ്റെ കാര്യം, അതുപോലെ കാറ്റിൻ്റെ കാര്യം, കൊടുങ്കാറ്റിൻ്റെ കാര്യം, സമുദ്രത്തിൻ്റെ കാര്യം, സമുദ്രജീവികളുടെ കാര്യം, ഇതെല്ലാം ദൈവം വളരെ കൃത്യമായിട്ട് തൻ്റെ ജ്ഞാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിലൊരു പിഴവ് ഒരിക്കലും സംഭവിക്കുന്നില്ല. മനുഷ്യൻ്റെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് തൻ്റെ ഭക്തന്മാരുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും വളരെ ശ്രദ്ധയോടുകൂടെ വളരെ ജ്ഞാനത്തോടുകൂടെയാണ് ദൈവം കാര്യങ്ങൾ ചെയ്യുന്നത്. പത്താം അധ്യായത്തിൽ ദൈവം ഒരു കുശവനും നമ്മൾ അവൻ്റെ കയ്യിലെ കളിമണ്ണുമാണ്. തീർച്ചയായിട്ടും ആ കുശവന് യുക്തമായിട്ട് തൻ്റെ കയ്യിലെ കളിമണ്ണിനെ ഉപയോഗിക്കാനുള്ള അവകാശമുണ്ട്. അവനാണ് മണ്ണുകൊണ്ട് നമ്മളെ മെനഞ്ഞ് നമുക്ക് ത്വക്കും മാംസവും അസ്ഥിയും ഞരമ്പും എല്ലാം സൃഷ്ടിച്ചവൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും അവന് നമ്മുടെ ജീവിതത്തിൽ എന്തും ചെയ്യാനുള്ള അവകാശം ഉണ്ട് എന്നാണ് ഇയ്യോബ് ബിൽദാദിനോട് അതുപോലെ തൻ്റെ സ്നേഹിതന്മാരോട് മറുപടി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത അനർത്ഥങ്ങളും രോഗങ്ങളും നഷ്ടങ്ങളും അപകടങ്ങളും ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവം എന്നെ കൈവിട്ടതാണെന്നോ ദൈവം മറന്നുപോയെന്നോ ദൈവം ശ്രദ്ധിച്ചില്ലെന്നോ ഒരിക്കലും പറയരുത്. പിശാച് ചെയ്തു എന്ന് ഒരിക്കലും പറയരുത്. ഇതിനൊക്കെ ഒരു ഉദ്ദേശമുണ്ട്. തീർച്ചയായിട്ടും അതിലൂടെ ദൈവത്തിന് തൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയും എന്ന് വിശ്വസിക്കുവാൻ ഇയ്യോബിനെ പോലെ ദൈവം നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.